ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LR cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു ബ്ലോഗ് തന്നെയാണ്. ഈ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പെരുന്നാൾ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Salalah ചൗക്കിലാണ്. അവിടുത്തെ ഒരു റെഡിമെയ്ഡ് ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അപ്പോൾ നമ്മളിപ്പോൾ എവിടെ പോയാലും അവിടെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്താ പറയുക, ഷർട്ടുകളുടെ ഒരു മായാലോകം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഷോപ്പിനെ പറയാം. അത്രയ്ക്കും ഒരു വളരെയധികം സെലക്ഷൻസ് ഉള്ളൊരു ഷോപ്പ് കൂടിയാണിത്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് എനിക്കിഷ്ടപ്പെട്ട കളറ് കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടൊരു സെലക്ഷൻസ് കിട്ടിയില്ല എന്നൊന്നും നമുക്ക് പറയേണ്ടി വരില്ല. കാരണം എല്ലാ കളറും എല്ലാ തരത്തിലുള്ള ഡിസൈൻസും സെലക്ഷൻസും എന്താ പറയുക, എനിക്കതിനെ വിശേഷിപ്പിക്കാൻ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളത് നേരിട്ട് തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക.
പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത്രയും സെലക്ഷൻസൊക്കെ കാണുമ്പോൾ നല്ല വിലയുണ്ടാവും അങ്ങനെയൊന്നും നിങ്ങളാരും വിചാരിക്കേണ്ട. വളരെയധികം വില കുറവാണ് ഇവിടുത്തെ ഈ ഷോപ്പിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോ, ഇനിയും സെലക്ഷൻസ് അവർക്ക് എടുത്ത് വയ്ക്കാൻ പറ്റിയിട്ടില്ല, സ്റ്റോക്കൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല ഇവിടെ. ഇതൊക്കെ ടീഷർട്ടുകളാണ്. ഷർട്ടുകളുടെയും ടീഷർട്ടുകളുടെയും ഒക്കെ ഒരു മായാജാലം തന്നെയാണ് അവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഷോപ്പ് എന്ന് പറഞ്ഞത് ഇപ്പോൾ ഒരു അത്രയ്ക്ക് വലിയൊരു ഷോപ്പൊന്നുമല്ല, എന്നാലും നമ്മൾ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ പരസ്യത്തിൽ, അതായത് പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കട, അകത്ത് അതിവിശാലമായ ഷോറൂം എന്നൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കടയാണെങ്കിലും അകത്ത് അതിമനോഹരമായ സെലക്ഷൻസ് തന്നെയാണെന്ന് പറയാം. അത്രയും സെലക്ഷൻസാണ് ഇവിടെ. അപ്പം ഞാൻ കൂടുതൽ നിങ്ങളടുത്ത് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഈ സെലക്ഷൻസ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഈ വീഡിയോയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സെലക്ഷൻസ് എല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പിന്നെ ഈ ഷോപ്പ് ഇപ്പോൾ ഉച്ചക്കൊന്നും അടക്കുന്നില്ല. രാവിലെ തുറന്നു കഴിഞ്ഞാൽ സാധാരണ ഉച്ചയ്ക്ക് ഇവർ ഊണ് കഴിക്കുന്ന സമയത്തൊക്കെ ക്ലോസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പെരുന്നാൾ കഴിയുന്നത് വരെ ഉച്ചയ്ക്ക് ക്ലോസ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഉച്ചക്കാണ് നിങ്ങൾ ഫ്രീ ആണെങ്കിൽ ആ സമയത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ കൂടിയുള്ള സൗകര്യം കൂടി നമുക്കവർ തന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് സൗകര്യമുള്ളൊരു ഷോപ്പ് തന്നെയാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം ഇപ്പോൾ ഉച്ചയ്ക്ക് ക്ലോസ് ചെയ്യില്ല. ഉച്ചയ്ക്കാണ് നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിരിക്കുന്നതെങ്കിൽ ആ സമയത്ത് വന്ന് നമുക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ അതുപോലെ ഒരുപാട് ഡിസ്കൗണ്ടുകൾ, പിന്നെ അതുപോലെ ഓഫറിൽ ഒരുപാട് ഡ്രസ്സുകൾ.
അപ്പോൾ ദേ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഓഫറിലിട്ടിരിക്കുകയാണ്. പെരുന്നാളും വിഷുവൊക്കെ സംബന്ധമായിട്ടുള്ള ഓഫറുകളാണ് ഇതിനൊക്കെ. അപ്പോൾ വിലക്കുറവ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഓഫറുകളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഷോപ്പിലൊന്ന് പോയി നോക്കണം. ഇതൊക്കെ കണ്ടോ, തണുപ്പ് കാലത്തൊക്കെ ഇടാൻ പറ്റിയ ഇതുപോലെ ഇപ്പോൾ ഈ വിഷു പെരുന്നാളിന് മാത്രമല്ല, നമുക്കിപ്പോൾ നാട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഓരോ ഡ്രസ്സുകളും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നാട്ടിൽ പോകുമ്പോഴും ഇവിടെ പോയി തന്നെ ഒന്ന് സെലക്ട് ചെയ്യുക. ഈ കാണുന്ന ഷർട്ടുകളെല്ലാം അതും ഓഫറിലിട്ടിരിക്കുകയാണ്. ടീഷർട്ട് മാത്രമല്ല, ഷർട്ടുകളും ഉണ്ട്. അപ്പോൾ ഇനി ഈ കാണുന്നത് ലേഡീസിനുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതെല്ലാം കൂടി തിരക്കായപ്പോൾ അവർക്ക് മടക്കി വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഗ്ലാസ്സുകളിൽ വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം ലേഡീസിന് പറ്റിയ ടീഷർട്ടുകൾ, അതുപോലെ പാൻറ്റുകൾ എല്ലാം ലേഡീസിനും അത്യാവശ്യം സെലക്ഷൻസൊക്കെ ഇവിടെയുണ്ട്.
അതിനും വളരെയധികം വിലക്കുറവ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ലേഡീസിനായാലും ജെൻസിനായാലും ഒക്കെ നല്ല ഓഫറുകളും വിലക്കുറവുകളും എല്ലാം ഉണ്ട്. അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ള ഡ്രസ്സുകളും എല്ലാം അടിപൊളി സെലക്ഷൻസ് തന്നെയാണ്.
പിന്നെ ചെറിയ കുട്ടികളുടെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവുന്നു. പിന്നെ ഇത് കണ്ടോ, പെൺകുട്ടികളുടെ ഫ്രോക്കുകൾ, അടിപൊളി കളേഴ്സാണെല്ലാം. നമുക്കിതേ ഞാൻ കുറച്ചൊന്നിങ്ങനെ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് മൊത്തത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു ഇപ്പോൾ വിഷുവിനാണെങ്കിലും ഓണത്തിനാണെങ്കിലും ഏതൊരു വിശേഷ ദിവസങ്ങളിലും ഒരു കടയിൽ കയറിയാൽ തന്നെ നമുക്ക് എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പിന്നെ അത് അവിടെയല്ലേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഈ കടയിലൊന്ന് വന്ന് നോക്കണം. ഒന്നും കൂടി പറയുകയാണ്, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ. ഇതൊക്കെ ലേഡീസിൻ്റെ ഐറ്റംസാണ് കേട്ടോ, പാൻറ്റുകളൊക്കെ.
പുള്ളി ഉറങ്ങിയിട്ട് കണ്ണ് നോക്കിയിട്ട് കസ്റ്റമർ ഉള്ളിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ശരി, അത് ഞാൻ പറയാം, പോയിട്ടാന്ന്. നിങ്ങൾ പോയാ റൂം പോയി ആരിട്ടില്ല.
പിന്നെ ഇനിയിപ്പോൾ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, നമുക്കിത് വാച്ചുകൾ അതിൻ്റെയും നല്ലൊരു സെലക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട്. കാരണം ഇതിപ്പോൾ ഇങ്ങനെ പുറത്ത് നിന്നുള്ള ആ ഒരു റോഡിൽ നിന്നുള്ള വെളിച്ചം കാരണം എനിക്കത്ര ക്ലിയറായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും. അത് മാത്രമല്ല, അത് കൂടാണ്ട് സ്പ്രേ എല്ലാത്തിൻ്റെയും ഒരു സെലക്ഷൻസ് തന്നെയാണ് ഇവിടെ. വേണ്ട, എല്ലാ സ്പ്രേ ഉണ്ട്, അത്തറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ നമുക്ക് നാട്ടിൽ പോകുമ്പോൾ സെലക്ഷൻസ് നടത്താനും എല്ലാം പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഈ കടയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ പോയിട്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി അവിടെ നിന്ന് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അത് പറയണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് വേണമെങ്കിൽ മാത്രം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഇതുപോലെ നല്ലൊരു അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.